കണ്ണൂരിലെ പൊന്നിത്ത് നടക്കുന്ന പൊന്നിത്തംഗത്തിൽ ജനം ടിവി മ്യൂസിക് ഇന്ത്യ സീസൺ ത്രീ പരിപാടി നടക്കുകയാണ് സുപ്രസിദ്ധ ചലച്ചിത്ര പിന്നണി ഗായകൻ നരേഷ് അയ്യർ ആൻഡ് ബാൻഡിന്റെ നേതൃത്വത്തിലാണ് ജനം ടിവി മ്യൂസിക് ഇന്ത്യ സീസൺ ത്രീയുടെ ഭാഗമായുള്ള മ്യൂസിക് ഷോ തത്സമയ ദൃശ്യങ്ങളിലേക്ക് தனது நல்லது நல்ல தக்கச்சோ தனக்கு தனது நல்லது தக்கச்சோ தனது

My love, ഹൗ ഡു യു ഫീൽ അടിപൊളി ക്രൗഡ് റെഡി ആവുന്നുണ്ട് സൗണ്ട് വേണം ഞാന് നരേഷ് അയ്യർജിക്ക് കൊടുത്തൊരു ഉറപ്പ് അതായത് താങ്കൾ ഇതുവരെ കാണാത്ത ഒരു ക്രൗഡായിരിക്കും പുണ്യത്തേത് എന്നുള്ളതാണ് അപ്പോൾ ഇദ്ദേഹത്തിന് എല്ലാ ആവേശവും കൊടുക്കേണ്ടത് നാട്ടുകാരാണ് സംഗീത പ്രേമികളായ നിങ്ങളാണ് നിങ്ങൾക്കറിയാമോ ഇരുപത് വർഷം മുമ്പ് ഇന്ത്യയിലെ ഏറ്റവും നല്ല ചലച്ചിത്ര പിന്നണി ഗായകനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ച ഗാനമാണ് രംഗ് ദേ ബസന്തിയിലെ റൂവറോ അതാണ് അദ്ദേഹം ആദ്യമായിട്ട് ആലപിച്ചത് അതേ ഗാനത്തിന് ആദി വേമൻ ഫെയർ അവാർഡ് ഏറ്റവും നല്ല പുതുമുഖ ഗായകനുള്ള പുരസ്കാരവും അദ്ദേഹത്തിന് കിട്ടി നോക്കൂ മോർ ദാൻ തൗസൻഡ് സോങ്സ് അല്ലേ ഇതേ ഒരു മലയാളിയാണെന്ന് അറിയാമോദോ നിങ്ങൾക്ക് അറിയാമോ പാലക്കാട്ടുകാരനാണ് പക്ഷേ കേരളത്തെ ഉപേക്ഷിച്ച് പോയി ചെന്നൈയിലും മുംബൈയിലൊക്കെയാണ് താമസം പക്ഷേ എങ്കിലും മലയാളത്തെ മറന്നിട്ടില്ല അല്ലേ എഴുതി പഠിക്കാൻ അറിയാം അറിയാം മലയാളം അറിയാം അപ്പം മലയാളം പാട്ടുകൾ പാടുമല്ലോ അല്ലേ ഹൺഡ്രഡ് പെർസെന്റ്